Welcome back to Visal media. ഞാൻ ഫക്രുദ്ദീൻ പന്താവൂർ. സോഷ്യൽ മീഡിയയിലെ ഏക വൈറലാണ് നടന്നിട്ട് ഹജ്ജിന് പോയി ഏറെ പ്രശസ്തനായ നമ്മുടെ shihab chottur തൻ്റെ അടുത്തേക്ക് സ്നേഹത്തോടെ വന്ന ഒരാൾ selfie എടുക്കാൻ വന്നപ്പോൾ അയാളെ ഫോൺ എടുത്ത് വലിച്ചെറിഞ്ഞൊരു സംഭവം രാജസ്ഥാനിൽ നിന്നാണ് ഇത് സംഭവിച്ചത്. പലരും എനിക്ക് വീഡിയോ അയച്ചിട്ട് പറഞ്ഞു, മാഷൊന്ന് പ്രതികരിക്ക്, എല്ലാവരും ഷിഹാബിനെതിരെ പ്രതികരിക്കാൻ തുടങ്ങി, നിങ്ങളെപ്പോലെയുള്ള ആളുകളല്ലേ ഷിഹാബിനെ വളർത്തിയത്, നിങ്ങളെന്താ പ്രതികരിക്കാത്തതെന്ന്. അപ്പോൾ ഒരു ചെറിയൊരു വീഡിയോയുടെ ഒരു ഭാഗമാണ് shihab chottur രാജസ്ഥാനിൽ പരിപാടിയിൽ സംസാരിക്കാൻ നിൽക്കുന്നു. ഒരാൾ വന്നിട്ട് selfie എടുക്കാൻ നോക്കുന്നു, അയാളെ ഉന്തി മാറ്റിയിട്ട് മൊബൈൽ എടുത്ത് വലിച്ചെറിയുന്നു. ഒരിക്കലും അംഗീകരിക്കാൻ പറ്റാത്ത ഒരു കാര്യമാണ് ആ വീഡിയോയിൽ. എന്നാലും എടുത്തു ചാടി പ്രതികരിച്ചിട്ട് ആ മനുഷ്യനെ കുറ്റപ്പെടുത്തും മുൻപ് അദ്ദേഹത്തിന് എന്താ പറയാനുള്ളത് എന്നൊന്ന് കാത്തിരുന്നിട്ട് നമുക്ക് പ്രതികരിക്കാമെന്ന് വിചാരിച്ചിട്ട് ഞാൻ അങ്ങനെ മാറി നിന്നു. അപ്പോഴാണ് കഴിഞ്ഞ ദിവസം shihab chottur വിശദീകരണ വീഡിയോ വന്നത്. അദ്ദേഹം കൃത്യമായിട്ട് പറയുന്നു, എനിക്ക് തെറ്റുപറ്റിയതാണ്, ഞാൻ ആ തെറ്റ് തിരുത്തുകയും അദ്ദേഹത്തിനെ വിളിച്ച് മാപ്പ് പറയുകയും ചേർത്ത് പിടിക്കുകയൊക്കെ ചെയ്തു. അതുകൊണ്ട് തന്നെ ഇതിന്റെ മുൻപത്തെ സംഭവം പിറകിൽ വരാൻ പോകുന്ന സംഭവം ഒന്നും കാണിക്കാതെ എന്നെ കരിവാരി തേക്കാൻ വേണ്ടിയുള്ള ഒരു വീഡിയോയുടെ ഒരു ക്ലിപ്പാണ് കാണിച്ചത് എന്നുള്ളത്. അത് കണ്ടപ്പോൾ ഒരു ആശ്വാസമായി. കാരണം ഒരു മനുഷ്യന്റെ, നമ്മളൊക്കെ സാധാരണ മനുഷ്യരാണല്ലോ, തെറ്റൊന്നും സംഭവിക്കാത്ത മാസൂമ്യങ്ങളല്ല എന്നാണ് നമ്മുടെയൊക്കെ വിശ്വാസം. അതുകൊണ്ട് തന്നെ സ്വാഭാവികമായിട്ട് നമുക്ക് ദേഷ്യം പിടിക്കാം, സങ്കടങ്ങൾ വരാം. ആ സമയത്ത് ആളുകളുടെ പ്രതികരണം എങ്ങനെയാണെന്ന് മുൻകൂട്ടി പ്ലാൻ ചെയ്യാനൊന്നും പറ്റില്ല. ഒരു സെലിബ്രിറ്റിയായ shihab chottur രാജസ്ഥാനിൽ ഇങ്ങനെ ചെന്നിട്ട് selfie എടുക്കുമ്പോൾ വലിച്ചെറിഞ്ഞ് തെറ്റാണ് എന്ന് shihab ചോറ്റൂരിന് മനസ്സിലാവുകയും അദ്ദേഹം അത് ആ ഫോൺ എടുത്തുകൊണ്ട് അദ്ദേഹത്തിന് കൊടുക്കുന്നു. ഫോൺ എന്തെങ്കിലും പറ്റിക്കണോ നോക്കിയൊന്നും ഇല്ലെന്ന് വിചാരി വിശ്വസിക്കുന്നു. അങ്ങനെ അദ്ദേഹത്തോട് മാപ്പ് പറയുന്നു, അദ്ദേഹം സന്തോഷത്തോട് തിരിച്ചു പോകുന്നു. ഇതാണ് അത്ര റിയൽ സംഭവിച്ചത്. ഏതായാലും ഈ വിഷയത്തിൽ ഷിഹാബിനെ കുറ്റപ്പെടുത്തും മുൻപ് നമുക്കൊരാളെ ചേർത്ത് പിടിക്കാനും അല്ലെങ്കിൽ ഒരാളുടെ നന്മ മനസ്സിലാക്കാനും ഒരാളൊരാളെ പിഴവ് തിരിച്ചറിഞ്ഞ് മാപ്പ് പറഞ്ഞാൽ അതിനംഗീകരിക്കാനും അല്ലേ തയ്യാറാവേണ്ടത്. ഞാൻ പഠിച്ചതും മനസ്സിലാക്കിയതും അങ്ങനെയാണ്. കുറ്റപ്പെടുത്തും മുൻപ് അയാളെ കേൾക്കാൻ തയ്യാറാവുക, അയാൾക്ക് എന്താണ് പറയാനുള്ളതെന്ന് ശ്രദ്ധിക്കുക, തെറ്റാണെന്ന് സ്വയം ബോധ്യപ്പെട്ട് തിരിച്ചറിഞ്ഞ് തിരുത്താൻ ശ്രമിച്ചാൽ, തിരുത്തിക്കഴിഞ്ഞാൽ അതിനെ അംഗീകരിക്കുക എന്നുള്ളതാണ് shihab ചോറ്റൂരിന്റെ ആ വിശദീകരണം. ഇതാണ്.
ഞാൻ എന്ത് പറഞ്ഞാലും ഒന്നും ഇപ്പൊ മനസ്സിലാവൂല, ആർക്കും മനസ്സിലാവൂല. അങ്ങനെയാണ് കാര്യങ്ങൾ. ഞാനിപ്പോ ഉള്ളതേ ജോധ്പൂർ രാജസ്ഥാനിലാണ്. ഇന്നലെ ഒരു ഫോണിന്റെ വീഡിയോ വന്നിട്ടുണ്ടായിരുന്നു. ഓരോ വീഡിയോ വരും എന്റെ പുറകെ തന്നെ ആളുകളുണ്ട്. ഇന്നലത്തെ വിവാദം സത്യത്തിലെ മനസ്സിലാക്കുന്നവർക്ക് മനസ്സിലാക്കാം, അല്ലാത്തവർക്ക് തെറി വിളിച്ചിങ്ങാണ്ട് പോകാം. അതിനു മുമ്പ് ഞാനൊരു കാര്യം പറയട്ടെ, ഞാനൊരു ബി ജെ പിക്കാരനുമല്ല. നിങ്ങൾ എന്നെ ബി ജെ പിക്കാരാക്കാൻ ശ്രമിക്കുന്നുണ്ടെങ്കിൽ അത് നിങ്ങളും റബ്ബുമായിട്ടായിക്കോളി. ഞാൻ എൻ്റെ അസ്തിത്വം പണയം വെച്ചിട്ട് ആർക്കൊന്നുമില്ല. രാജ്യം ഭരിക്കുന്ന പ്രധാനമന്ത്രിക്ക് നന്ദി പറഞ്ഞു എന്നതിൻ്റെ പേരിൽ ഒരിക്കലും അല്ലെങ്കിൽ അസ്തിത്വം പണയം വെക്കാനോ ഞാൻ ഉദ്ദേശിച്ചിട്ടില്ല. എന്നെ അങ്ങനെ ഉദ്ദേശിപ്പിക്കാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ റബ്ബും നിങ്ങളും തമ്മിലായിട്ടാവുക, എൻ്റെ റബ്ബും ഞാനും തമ്മിലുള്ളത് ഞങ്ങളായിക്കോളാം. ഏ അപ്പോ ഇന്നലത്തെ ആ ഒരു ഫോണിന്റെ വീഡിയോന്റെ സത്യാവസ്ഥ എന്താണെന്ന് പറഞ്ഞാൽ, ആ പരിപാടിയിലേക്ക് ആളുകളെയും വയസ്സായ ഹസ്രത്തിനെ ഉസ്താദിനെ പോലും ഉന്തിയിട്ട് സ്റ്റേജിലേക്ക് ഓടി വന്നൊരു പയ്യനായിരുന്നു അത്. അതിന്റെ മുന്നിലത്തെ വീഡിയോ കട്ട് ചെയ്തു വഹാബികൾ, അതിന്റെ ശേഷമുള്ള വീഡിയോകളും വഹാബികൾ യുക്തിവാദികൾ കട്ട് ചെയ്തിട്ടാണ് റിയാക്ട് ചെയ്തത്. അതിന്റെ ശേഷം അയാളെ ഞാൻ കെട്ടിപ്പിടിച്ച് മാപ്പ് പറയുന്നുണ്ട് സ്റ്റേജിൽ നിന്ന് തന്നെ. അതും വന്നില്ല. അതിന്റെ മുന്നേ ഓടി വന്ന് അഗ്രസീവായിട്ടുള്ള ഒരു ട്രൈബൽസിന്റെ ഏരിയ, ആദിവാസി ഏരിയ, ബംഗ്ലാദേശിലാണ് സംഭവം. ബംഗ്ലാദേശിന്റെ ബോർഡറിലാണ് സംഭവം. ബംഗ്ലാദേശിന്റെ ഒരു കിലോമീറ്റർ അടുത്തുള്ള സംഭവമാണത്. ട്രൈബൽസ് ഏരിയ, ആദിവാസി ഏരിയ ആണ്, മുസ്ലിം ആദിവാസി ഏരിയ. അവിടെ അഗ്രസീവായിട്ടുള്ള ജനങ്ങളാണ്, അറിവ് വളരെ കുറവുള്ള ആളുകളാണ്. അവിടെ ചെന്നിട്ട് പരിപാടീൻ്റെ സമയത്ത് പതിനായിരക്കണക്കിന് ആളുകളുള്ള പരിപാടിയിൽ ഈ ഒരു മനുഷ്യൻ, പല ആളുകളുണ്ട് അതിലിങ്ങനെ, ഒരാൾ മാത്രം ഉസ്താദുമാരെയും കമ്മിറ്റി ഭാരവാഹികളും തള്ളിയിട്ട് കൊണ്ട് ഓടി വരുന്ന വീഡിയോ നിങ്ങൾക്ക് വരും ദിവസങ്ങളിൽ നിങ്ങൾക്ക് ഒരു പക്ഷെ കാണാൻ സാധിക്കും. അതിനുശേഷം അയാളെ തന്നെ ഞാൻ കെട്ടിപ്പിടിച്ചുകൊണ്ട് ഞാൻ മാപ്പ് ചോദിക്കുന്നുണ്ട്, നിങ്ങൾ അങ്ങനെ ചെയ്യാൻ പാടില്ല, അവരെ ബഹുമാനിക്കണം, ഞാൻ ചെയ്തത് തെറ്റ്, എന്നോട് പൊരുത്തപ്പെടണമെന്ന് പറഞ്ഞ് ആ മൊബൈൽ കൊടുത്തിട്ട് മൊബൈലിന് എന്തെങ്കിലും പറ്റിക്കണമെന്ന് നോക്കിയിട്ട് മാപ്പ് പറയുന്ന വീഡിയോ ഉണ്ട്. അതും വരൂല. കാരണം എല്ലാവർക്കും ആവശ്യം തെറ്റുകളും കുറ്റങ്ങളും മാത്രമാണ്. ഞാൻ എന്ത് പറഞ്ഞാലും നിങ്ങളെ മനസ്സിൽ കയറൂല എന്ന് എനിക്കറിയാം. പക്ഷേ നിങ്ങൾ മനസ്സിലാക്കേണ്ടത്, ഒരു മനുഷ്യനെ പോലും അൽഹംദുലില്ലാ ഇന്ന് വരെ പറ്റിക്കുകയോ കളവ് പറയുകയോ ചെയ്തിട്ട് ഞാൻ ഒന്നും നേടിയെടുത്തിട്ടില്ല. ഇന്ന് വരെ ഇത്രയൊക്കെ വിവാദം ഉണ്ടായിട്ടും shihab chottur ഒരു രൂപ ഒരാളിൽ നിന്ന് പറ്റിച്ചു എന്നോ, ഒരു രൂപ ഒരാളിൽ നിന്ന് പിരിച്ചു എന്നോ, ഒരു രൂപ ഒരാളിൽ നിന്ന് വാങ്ങിയെന്നോ നിങ്ങൾ പറയുന്നത് കേട്ടിട്ടില്ലല്ലോ. എന്തുകൊണ്ടാണ് അതങ്ങനെ സംഭവിക്കാത്തത് കൊണ്ടാണ്? ആ ഒരു ധൈര്യത്തിലാണ് ഞാൻ പറയുന്നത്. നിങ്ങൾ എന്നെ എന്ത് തെറിയും വിളിച്ചോ, എൻ്റെ വീട്ടുകാരെ നിങ്ങളൊന്നും പറയരുത്. എൻ്റെ വീട്ടുകാരെ പറയുന്ന ഏതവനാണെന്നുണ്ടെങ്കിലും എനിക്കും എൻ്റെ വാപ്പയും ഉമ്മയും ഉള്ളതുപോലെ നിങ്ങൾക്കും വാപ്പയും ഉമ്മയും ഉണ്ടെന്ന കാര്യം നിങ്ങൾ മറക്കാൻ പാടില്ല. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. എല്ലാവരോടും സ്നേഹം മാത്രം. ഇനിയും ഒരുപാട് വിവാദങ്ങൾ പ്രതീക്ഷിക്കുന്നുണ്ട് വഹാബികളുടെ അടുത്തു നിന്നും യുക്തിവാദികളുടെ അടുത്തു നിന്നും. നിങ്ങളുടെ പണി നിങ്ങൾ തുടർന്നു കൊണ്ടേയിരിക്കുക, എൻ്റെ പണി ഞാൻ തുടർന്നു കൊണ്ടേയിരിക്കാം. ഞാനൊരു ഔലിയല്ല, ഞാനൊരു പണ്ഡിതനല്ല, ഞാനൊരു ആലിമല്ല, ഒന്നുമല്ല. സാധാരണക്കാരിൽ സാധാരണക്കാരനായ ഒരു മനുഷ്യൻ. ഞാൻ ചെല്ലുന്നിടത്ത് ഈ ഇൻസ്റ്റഗ്രാമിൽ നിങ്ങൾ പറയുന്നത് പോലെ യൂട്യൂബ് ഹാജി ആയിട്ടോ എന്തോന്നറിയില്ല, നിങ്ങൾ പറഞ്ഞ അങ്ങനെ ആക്കിയതല്ലേ, അതായിക്കോട്ടെ, അത് നിങ്ങളും റബ്ബും. അതുകൊണ്ട് കുറച്ച് ആളുകൾ കൂടുന്നുണ്ട്. അറിവില്ലാത്ത, ഒന്നുമില്ലാത്ത, ഭക്ഷണം പോലും കഴിക്കാത്ത ആളുകളിലേക്ക് അന്നം എത്തിക്കാൻ കഴിയുന്നുണ്ട്. ഒരാളെ കയ്യിൽ നിന്ന് ഒരു രൂപ പിരിച്ചിട്ടല്ല, എൻ്റെ സമ്പത്ത് കൊണ്ട്, എൻ്റെ പൈസ കൊണ്ട്. ഏഹ് എന്നെ സ്നേഹിക്കുന്ന ആളുകൾ എനിക്ക് തരുന്ന ആ ഒരു ചെറിയ തുച്ഛമായ പൈസ ഞാൻ അവർക്ക് വേണ്ടി ചെലവഴിക്കുന്നു. നിങ്ങൾ എന്തോ പറഞ്ഞോളി, അന്ന് ആ സ്റ്റേജിൽ മലയാളികളായ ഉസ്താദുമാരുണ്ട്, അവർ കണ്ടിട്ടുണ്ട്. നിങ്ങൾ എനിക്ക് വിലയിടുമ്പോൾ ആഖിറത്തിൽ ഒരുപക്ഷെ നമ്മൾ ഒന്ന് നേരിടേണ്ടി വരും തീർച്ചയായിട്ടും. എൻ്റെ അടുത്ത് ഒരു സാധാരണക്കാരനായതുകൊണ്ട് സംഭവിക്കുന്ന ഇങ്ങനത്തെ ചില ചെറിയ ചെറിയതും വലുതും വലുതുമായ കാര്യങ്ങളൊക്കെ നിങ്ങൾ ഉണർത്തി തരുന്നത് കൊണ്ട് എനിക്ക് എൻ്റെ ജീവിതത്തിൽ അത് പ- പകർത്താനും അത് പിന്തുടരാനും സാധിക്കും. അള്ളാഹു എല്ലാം പൊരുത്തപ്പെട്ട് തരട്ടെ. ഒന്നും അറിവില്ലാത്ത ഒരാളല്ലേ ഞാൻ. ഒരു ഹിന്ദിക്കാരുടെ ഇടയിലും ഞാൻ അറിവുള്ളവനാണെന്ന് പറഞ്ഞിട്ട് ഇതുവരെ പോയിട്ടില്ല. ഞാനൊരു സാധാരണക്കാരനാണ്. എൻ്റെ ഒരു സ്വപ്നത്തിന് വേണ്ടിയിട്ട് ഞാൻ നടന്നതാണ് എന്നേ ഞാൻ പറഞ്ഞിട്ടുള്ളൂ. പല ഉദാഹരണങ്ങളും നിങ്ങൾ നോക്കണം കേട്ടോ. ഇതിന് മുന്നേ പല വിവാദങ്ങൾ ഉണ്ടായപ്പോഴും വിവാദം കഴിഞ്ഞ് കുറച്ച് കഴിഞ്ഞപ്പോൾ വീഡിയോ ഡിലീറ്റ് ചെയ്ത പല മാധ്യമങ്ങളുണ്ട്. ഉസ്താദ് തലയിൽ കെട്ട് കെട്ടിയ ഉസ്താദുമാരുണ്ട്. നിങ്ങൾക്ക് അറിയുന്നതാ. അമ്പലത്തിൽ പാട്ട് പാടാൻ പോയി എന്ന് പറഞ്ഞു, കളവായില്ലേ? ഞാൻ അന്ന് സ്ഥലത്ത് പോലും ഇല്ല. വഹാബികളുടെ പുസ്തകത്തിന് പ്രചരണം നടത്താൻ പോയെന്ന് പറഞ്ഞു. ജീവൻ ഉണ്ടെങ്കിൽ പോകും മനുഷ്യൻ. ഏ അത് അത് കളവായില്ലേ? അങ്ങനെ കണ്ട് എന്തൊക്കെ വന്നു, അതൊക്കെ തിരുത്തിയില്ലേ, അവരെന്നെ തിരുത്തി. എന്നോട് ഇപ്പൊ അടുത്തൊരു ദിവസം ഇപ്പൊ അടുത്തൊരു ദിവസം എന്നോട് ഞാനൊരു കാര്യം പറയട്ടെ, ഇപ്പൊ അടുത്ത് എന്നോടൊരു ദിവസം നാടകം വരെ എന്നെ കുറിച്ച് തെറ്റായ രീതിയിൽ അവതരിപ്പിച്ച ഒരാൾ ഫോൺ വിളിച്ചിട്ട് മാപ്പ് ചോദിച്ച് പൊരുത്തപ്പെടണം കേട്ടോ എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. നിങ്ങളൊക്കെ അറിയുന്ന ആളാ, അയാൾക്കറിയാം, അയാളിത് കേൾക്കുന്നുണ്ടാവും. അതാണ് അവസ്ഥ. വീഡിയോക്ക് വേണ്ടിയിട്ടാണ് ഇവരൊക്കെ ചെയ്യുന്നത്. എൻ്റെ അടുത്ത് തെറ്റ് പറ്റിയിട്ടില്ല എന്ന് പറഞ്ഞ് എന്നെ തെളിയിക്കുന്നതല്ല ഞാൻ, ഞാൻ കാര്യം പറയുന്നതാ. നിങ്ങളൊന്ന് മനസ്സിലാക്കി, എന്ത് തെറ്റ് പറ്റും, സാധാരണക്കാരനാ. നിങ്ങൾ ഉദ്ദേശിക്കുന്നത് പോലെ, നിങ്ങൾ ധരിച്ചു വെച്ചതുപോലെ ഒരു ഹിന്ദിക്കാരുടെ ഇടയിൽ ഞാൻ ചെന്നിട്ട് ഞാൻ മഹാനാണെന്നോ ഔലിയാണെന്നോ ഞാൻ പറയുന്നില്ല. അവരുടെ കയ്യിൽ നിന്ന് ഒരു രൂപ പോലും ഞാൻ മേടിക്കുന്നില്ല. നിങ്ങൾ ശ്രദ്ധിക്കണം, നിങ്ങൾ കേൾക്കണം, നിങ്ങൾ മനസ്സിലാക്കണം. അല്ലെങ്കിൽ നിങ്ങൾ വലിയ നഷ്ടം സംഭവിച്ചു പോകും. കാരണം എൻ്റെ കൂടെ നിങ്ങൾക്ക് ആഗ്രഹമുള്ളവർക്ക് ഒരു ദിവസം, അല്ലെങ്കിൽ നിങ്ങൾ ആരായിക്കോട്ടെ, നിങ്ങൾ ഞാൻ വെല്ലുവിളിക്കല്ല, ഒരു ദിവസം നിങ്ങൾ എൻ്റെ കൂടെ ഇവിടെ വരണം, ഞാനിവിടെ എന്ത് ചെയ്യുന്നെന്ന് നിങ്ങൾ കാണണം. എന്നിട്ട് നിങ്ങൾക്ക് തോന്നും അപ്പോ ഇതാണില്ലേ ഇവിടുത്തെ അവസ്ഥ എന്ന്. അത് സത്യ. നിങ്ങൾക്ക് എന്ത് പറഞ്ഞിട്ട് നിങ്ങൾ വീഡിയോ ചെയ്തോളി, എന്ത് പറഞ്ഞിട്ട് നിങ്ങൾ പൈസ ഉണ്ടാക്കിക്കോളി, പക്ഷേ സത്യം മനസ്സിലാകും ഒരു കാലത്ത് ഒരു ദിവസം. ഒരു പൈസ ഉണ്ടാക്കാനോ ഒരു സാമ്പത്തിക നേട്ടത്തിനോ ഒരു കാര്യത്തിനും വേണ്ടി ഒരു കാര്യത്തിനും വേണ്ടിയിട്ട് ഞാൻ ഹജ്ജിന് നടന്നു പോയിട്ടില്ല. ഇങ്ങനത്തെ സാമ്പത്തിക ലാഭം പ്രതീക്ഷിച്ചുകൊണ്ട് അള്ളാഹുവിന്റെ വജഹല്ലാതെ ഞാൻ വേറെ ഒന്നും ഉദ്ദേശിച്ചിട്ടില്ല. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.
അപ്പൊ ശിഹാബ് ചോറ്റൂരിന്റെ ഈ വിശദീകരണത്തിൽ നമുക്ക് ചില വിമർശനങ്ങളൊക്കെ ഉണ്ട്. ഇതൊക്കെ വഹാബികളുടെയും യുക്തിവാദികളുടെയും പണിയാണ്. അങ്ങനെയൊന്നുമല്ല. ശിഹാബ് ചോറ്റൂരിനെ എതിർക്കുന്നതിൽ സുന്നികളും ഉസ്താദുമാരും ഉസ്താദുമാരല്ലാത്തവരും സാധാരണക്കാരും എല്ലാവരും ഉണ്ട്. അതിപ്പോ ഒരാളിനെ ഒരാളിനെ എതിർക്കാൻ പ്രത്യേകിച്ച് കാരണങ്ങളൊന്നും വേണമെന്നില്ല. സ്വാഭാവികമായിട്ടും ഒരാളെ ഉയർച്ചയിൽ വളർച്ചയിൽ എതിർപ്പുകൾ ഉണ്ടാവാം. അത് ശിഹാബ് ചോറ്റൂർ കരുതും പോലെ വഹാബികളുടെ ഒക്കെ വഹാബികളുടെയും യുക്തിവാദികളുടെയും തലക്കെട്ട് രക്ഷപ്പെടാൻ ശ്രമിക്കണ്ട. ഈ ഒരാളെ നമ്മൾ വിമർശിക്കുമ്പോൾ അദ്ദേഹം നടന്നു പോയ ഹജ്ജിന് പോയതിൽ വിമർശനമുള്ളവരുണ്ട്, അദ്ദേഹം അത് വിറ്റ് കാശാക്കാണെന്ന് അഭിപ്രായമുള്ളവരുണ്ട്, അദ്ദേഹം ഒരുപാട് പേരെ സഹായിക്കുന്നത് സ്വന്തം പണത്തിൽ നിന്നാണെന്നൊക്കെയാണ് പറയുന്നത്. നമുക്കറിയില്ല, പക്ഷെ അദ്ദേഹത്തിന്റെ വാക്കുകളാണ് നമ്മൾ വിശ്വസിക്കേണ്ടത്. Kerala ത്തിൽ അദ്ദേഹത്തിന് കിട്ടാത്ത ഒരുപാട് സ്ഥാനമാനങ്ങളാണ് അദ്ദേഹത്തിന് പുറം മറ്റു സ്റ്റേറ്റിൽ ലഭിക്കുന്നത്. ഞാൻ അദ്ദേഹത്തിന്റെ പ്രഭാഷണങ്ങളും അദ്ദേഹത്തിന്റെ സംസാരങ്ങളൊക്കെ കേട്ടു നോക്കുമ്പോൾ മനസ്സിലാവുന്ന ഒരു കാര്യം ഇതാണ്. അദ്ദേഹം എപ്പോഴും എല്ലായിടത്തും പറയുന്ന ഒരു കാര്യം, ഞാനൊരു ആലിമല്ല, ഞാനൊരു വലിയല്ല, ഒരു വിശിഷ്ടരായ വ്യക്തിയല്ല, നിങ്ങളെപ്പോലെ ഒരു സാധാരണക്കാരനാണ്. ഞാൻ നടന്ന് ഹജ്ജിന് പോയി എന്നുള്ളത് കൊണ്ട് പ്രത്യേകിച്ച് പുണ്യവുമില്ല. സാധാരണ ഹജ്ജിന് പോണ പുണ്യം തന്നെയുള്ളൂ. നടന്നു പോവാന്നുള്ളത് എൻ്റെ ഒരു ആഗ്രഹമായിരുന്നു, അത് ഞാൻ നിറവേറ്റി. അതുകൊണ്ട് എന്നെ കുറച്ച് ആളുകൾ അറിഞ്ഞു. അതുകൊണ്ട് നിങ്ങളുടെ നാട്ടിലേക്ക് എന്നെ ഉസ്താദുമാർ പരിപാടിക്ക് ക്ഷണിച്ചു. എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, നമസ്കാരം മുടക്കരുത്, ദിക്റുകൾ ചെല്ലണം. മറ്റു സ്റ്റേറ്റിലെ മതപരമായിട്ട് പ്രബുദ്ധരല്ലാത്ത ആളുകളുടെ മുന്നിൽ അവർക്കിഷ്ടമുള്ള സിനിമാ നടന്മാരുണ്ട്, ഫാൻസ് ആയിട്ടുണ്ട്, അതേപോലെ കലാരംഗത്തെ മറ്റുള്ളവരുണ്ട്. അങ്ങനെ ഒരാളെ, ഒരു നല്ലൊരാളെ, ഇസ്ലാമിക ചിഹ്നങ്ങൾ പറയുന്ന ഒരാളെ ഫാൻസായി കിട്ടുന്നു, അദ്ദേഹം ഇവിടെ നിസ്കരിക്കാൻ ഉപദേശിക്കുന്നു, ദിക്റ് ചെല്ലാൻ ഉപദേശിക്കുന്നു, നന്മ പറയുന്നുവെങ്കിൽ അതിനെ പോസിറ്റീവായിട്ടല്ലേ കാണേണ്ടത്. അദ്ദേഹം എവിടെയെങ്കിലും പോയിട്ട് ഞാൻ ആലിമാണെന്നോ അല്ലെങ്കിൽ ഞാനൊരു വലിയാണെന്നോ ഞാനൊരു നടന്ന ഹജ്ജിന് പോകാന്നുള്ള വലിയൊരു പുണ്യകർമ്മമാണ് അത് ചെയ്ത ഒരാളാണെന്നോ സ്വയം പറയാത്തിടത്തോളം കാലം ശിഹാബ് ചോറ്റൂരിനെ എന്തിനാണ് നമ്മൾ ക്രൂരമായിട്ട് വിമർശിക്കുന്നത്, ക്രൂരമായിട്ട് നമ്മൾ തള്ളിപ്പറയുന്നത്, അദ്ദേഹത്തിനെ മോശക്കാരനാക്കുന്നത്? പല ആളുകളുടെ വീഡിയോയിലുമുള്ളത് അദ്ദേഹത്തെ വളരെ കൊള്ളരുതാത്തവനാക്കി ചിത്രീകരിക്കാൻ. ഏതായാലും അദ്ദേഹം മൊബൈൽ ഫോൺ വലിച്ചെറിഞ്ഞ സംഭവം നമുക്ക് കാണുമ്പോൾ തന്നെ അറിയാം തെറ്റായ കാര്യമാണ്. അത് അദ്ദേഹത്തിന് തിരിച്ചറിഞ്ഞിട്ടുണ്ട്. മുമ്പ് മറ്റേ ആരാണ് ഗായകൻ യേശുദാസിന്റെ മുൻപിൽ selfie എടുത്ത ഒരാളെ യേശുദാസ് ചീത്ത പറഞ്ഞ് മൊബൈൽ ഫോൺ വലിച്ചെറിഞ്ഞിട്ടുണ്ട്. തമിഴ് നടൻ തല അജിത്തിന്റെ മുൻപിൽ ഫോട്ടോ എടുത്തവനെ ചീത്ത പറഞ്ഞ് അടിച്ചിട്ടുണ്ട്. മമ്മൂട്ടിയുടെ മുൻപിൽ മുമ്പ് ഏതോ ഒരു സിനിമാ ഷൂട്ടിനിടയിൽ selfie എടുക്കാൻ പോയിട്ട് മമ്മൂട്ടി തട്ടിമാറ്റി പോയിട്ടുണ്ട്. അതേ മമ്മൂട്ടി തന്നെ selfie എടുക്കാൻ സമ്മതിക്കാറുണ്ട്. ചില ആളുകൾക്ക് ആ നേരത്തെ അവരത്ര കണ്ട് ഒരു കംഫർട്ട് അല്ലെങ്കിൽ അവർ അത് റിയാക്ട് ചെയ്യാം. അത് തെറ്റാണെന്ന് ബോധ്യപ്പെട്ട് മാപ്പ് പറഞ്ഞാൽ അത് അംഗീകരിക്കലും സ്വീകരിക്കലുമാണ് ഒരു സാമാന്യ മര്യാദയുടെ ഒരു ഭാഗം. അല്ലാതെ കീറി മുറിച്ച് ഒരു മനുഷ്യന്റെ പിഴവുകൾ മാത്രം കണ്ടെത്തി അയാളെ സാമൂഹിക മാധ്യമങ്ങളിലൂടെ അപകീർത്തിപ്പെടുത്തുക എന്നുള്ളത് ഒട്ടും ശരിയല്ല. അപ്പൊ ഇതിന്റെ ഈ വീഡിയോ കാണുന്ന ഒരാൾക്ക് തോന്നും shihab chottur ശരിയല്ല. നിങ്ങൾക്ക് വിശ്വസിക്കാം, വിശ്വസിക്കാതിരിക്കാം. എനിക്കൊരാൾ ശരിയല്ലെന്നോ തെറ്റാണെന്നൊന്നും പറയാൻ ജഡ്ജ്മെന്റ് നടത്തുന്ന ജഡ്ജി ഒന്നല്ല ഞാൻ. പക്ഷെ ഒരു മനുഷ്യന്റെ ഉള്ളിൽ ചെറിയൊരു നന്മയുണ്ടെങ്കിൽ ആ നന്മയെ അഡ്രസ് ചെയ്യാനും ആ നന്മയെ ആഘോഷിക്കാനും ആ നന്മയെ കാണാനുമാണ് നമ്മൾ ചെയ്യേണ്ടത്. അങ്ങനെയാണ് എൻ്റെ ഗുരുനാഥന്മാർ എന്നെ പഠിപ്പിച്ചത്. നൂറ് തിന്മകളുണ്ടെങ്കിലും ഒരു നന്മയുണ്ടെങ്കിൽ ആ നന്മയിലേക്ക് നമ്മൾ ഫോക്കസ് ചെയ്യുക, അതാണ് ശരിയായ രീതി. അപ്പൊ ആ അർത്ഥത്തിൽ ഇദ്ദേഹം എവിടെയും സ്വയം ഒരു വലിയായിട്ടോ അല്ലെങ്കിൽ ഇദ്ദേഹം അയോധ്യയിലേക്ക് പോകുന്നു എന്നൊക്കെ പറഞ്ഞ് വ്യാപക വിമർശനം, അങ്ങനെ പോകുന്നില്ല, അദ്ദേഹം ആർ എസ് എസുകാരനല്ല, അദ്ദേഹം അതിന്റെ ആളാണെന്നൊക്കെ പറഞ്ഞ് ഭയങ്കര പ്രചരണം നടക്കുന്നുണ്ട്. അദ്ദേഹത്തിന് മുൻപ് മറ്റേ പ്രധാനമന്ത്രിക്ക് നന്ദി പറഞ്ഞപ്പോൾ ആ അതൊരു ഉചിതമായ നടപടിയല്ല എന്ന് നമ്മളും പറഞ്ഞിരുന്നു. അങ്ങനെ തന്നെയാണ് ഇന്നും പറയാനുള്ളത്. വിമർശിക്കാതെ വിമർശിക്കണം, പക്ഷേ അടച്ചാക്ഷേപിക്കുന്നതോ അദ്ദേഹത്തിന് എന്താ പറയാനുള്ളതെന്ന് കേൾക്കുന്നതിന് മുൻപ് എടുത്തു ചാടി അഭിപ്രായം പറയുന്നതോ ശരിയായ നടപടിയല്ല എന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. ഏതായാലും പ്രേക്ഷകർക്ക് പ്രേക്ഷകരുടെ അഭിപ്രായങ്ങൾ കമന്റ് ചെയ്യാം. മറ്റൊരു ദിവസം മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.